മനസ്സിലാവാൻ പറ്റും. നമ്മുടെ ഭക്ഷണ രീതി കൺട്രോൾഡ് ആയിട്ട് എങ്ങനെ കഴിക്കേണ്ടത്, ഏത് രീതിയിൽ ചെയ്യണം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, അതിനൊപ്പം തന്നെ നമ്മുടെ ഹെൽത്തും മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഈ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് നമുക്ക് മനസ്സിലായി കിട്ടിയത്. അപ്പൊ എല്ലാവരും ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മുടെ ഹെൽത്ത് എങ്ങനെയാണോ നോക്കേണ്ടത് നോക്കിയിട്ട് പഠിച്ച് കണ്ടിന്യൂ ചെയ്ത് എല്ലാവരും പോകണം. Thank you sir. ഈ ക്ലാസ് തന്നിട്ട് എല്ലാ മെമ്പേഴ്സും thank you very much.
Hello, good evening. എന്റെ പേര് വന്ദന, ഞാൻ DMS എന്നാണ്. ഞങ്ങളുടെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ രാവിലെ തൊട്ട് ചെയറിലാണ് വൈകുന്നേരം വരെ. എന്റെ ശരീരം കണ്ടറിയാലോ, അത്യാവശ്യം മധുരം നല്ല ഇഷ്ടമാണ്. ചിലപ്പോ മധുരം കഴിക്കാൻ കൊതി വന്നിട്ട് ചിലപ്പോ ആരെങ്കിലും ജിലേബി വരെ ഒറ്റയ്ക്ക് അകത്താക്കും, അത്രയും ഇഷ്ടമാണ് മധുരം. അപ്പൊ ഇന്ന് മുതൽ ഞാനൊരു അടുത്ത ഡിസിഷൻ എടുക്കാൻ തീരുമാനിച്ചു, ഒരു മധുരം വിടാൻ വേണ്ടിയിട്ട്.
സാറിന് മാഡത്തിന് സൂട്ടാവില്ല. ഇവിടെ ഇപ്പൊ അവര് പറഞ്ഞില്ലേ, കണ്ടാൽ കൊതി വരും, വീണ്ടും വരും. കാരണം ബോഡിയിൽ മധുരത്തിനോട് താല്പര്യം കൂടുതൽ എപ്പോഴാണെന്നറിയോ? മധുരം ബോഡിയിൽ കുറഞ്ഞുകൊണ്ടല്ല, ചില സാധനങ്ങൾ ബോഡിക്ക് കിട്ടാത്തത് കൊണ്ട് അതിന്റെ ക്രേവിങ്സ് കാണിക്കുന്നത് മധുരത്തിനോടാണ്. ചില ആളുകൾ ചെറുപ്പത്തിൽ പെൻസിൽ തിന്നുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ടോ? മണ്ണ് തിന്നുന്ന ആളുകളെ കണ്ടിട്ടുണ്ടാകുമോ? എന്താ കാരണം? അവർക്ക് ബോഡിയിലൊരു വിറ്റമിൻസിന്റെ കുറവിനെ കാണിക്കുന്നതാണ്. അരി തിന്നും ചില ആളുകളല്ലേ, ഒരു അരക്കിലോ അരി വരെ. റംലാത്താ, നിങ്ങൾ അരി തിന്നിരുന്നില്ലേ? എത്ര തിന്നു? എത്ര കിലോ തിന്നു? എത്ര കിട്ടിയാലും അരി തിന്നു. എന്താ സാധനമല്ലോ, ആ അരിനോട് ക്രേവിങ്സ് വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ബോഡിയിൽ ഒരു വിറ്റമിന്റെ കുറവാണ്. ആ വിറ്റമിന്റെ കുറവ് തീർക്കാതെ ആള് മധുരത്തിന് ഒഴിവാക്കുമെന്ന് പറഞ്ഞാൽ ആളെ കൊണ്ട് നടക്കില്ല. നടക്കും 3 ദിവസം. ഒന്നാം തീയതി തുടങ്ങാം, മൂന്നാം തീയതി അവസാനിക്കും. തിങ്കളാഴ്ച തുടങ്ങാം, ബുധനാഴ്ച അവസാനിക്കും. കറക്റ്റ് കോച്ചിന്റെ അവയർനെസ്സിൽ കോച്ചിനോട് നിങ്ങളെ ഫുഡ് ഹാബിറ്റ് പറഞ്ഞ് അതിന്റെ കുറവുകൾ നികത്തിയാൽ അതിനോട് താല്പര്യം കുറയും, അല്ലാതെ കുറയില്ല. മധുരത്തിനോടുള്ള താല്പര്യമില്ല, വേറെ എന്തോ ഒരു വൈറ്റമിന്റെ കുറവാണ് നിങ്ങളെ മധുരത്തിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അത് കുടിയോ? മണം, അതിന്റെ മണം ഇഷ്ടമാണ്.
മണമൊന്നും ഇഷ്ടമല്ല, മധുരമാണ് ഇഷ്ടം. പിന്നെ എനിക്ക് പ്രഷർ 170 വരെ പോയിട്ടുണ്ട്. ഇപ്പൊ 130 140 ആണ്. പിന്നെ തൈറോയ്ഡ് ഉണ്ട്, കൊളസ്ട്രോൾ 300 എത്തി. അപ്പൊ ഡോക്ടർ പറഞ്ഞു മരുന്ന് തരണം ചോദിച്ചു. ഞാൻ കണ്ട ഞാൻ കുറച്ചോളം ഒരു 6 മാസം ജിമ്മിൽ പോയി, പിന്നെ ഇവിടെ ജോലി കിട്ടി, അങ്ങനെ ഇങ്ങോട്ട് വന്നു. അപ്പൊ അതുമില്ല. പിന്നെ ബൈക്കിലാണ് വരുന്നത്, അതുകൊണ്ട് ബസ് കയറാനുള്ള ഓട്ടവും ഇല്ല. അപ്പൊ ശരീരത്തിന് അനക്കല്ല.
ബസ്സിൽ കയറാതെ ബൈക്കിൽ വരുന്നതോടെ ബസ്സിൽ കയറാൻ വയ്യ.
അല്ല, അതോടല്ല, നമുക്ക് സൗകര്യം നോക്കി. കാരണം എനിക്ക് മഞ്ചേരി കഴിഞ്ഞ് പോണം, ഒരു മണിക്കൂർ എടുക്കും. അപ്പം ഈ രണ്ട് ബസ് കയറി പോകുന്നതിലും നല്ലതല്ലേ ബൈക്ക് വെച്ചിട്ട് നമ്മളങ്ങനെ അങ്ങനെ പോകും. അപ്പോ മൊത്തത്തിൽ പറഞ്ഞാല് ഒന്നുമില്ലാത്തൊരവസ്ഥ.
മാറാൻ ആഗ്രഹമുണ്ടോ?
മാറാൻ ആഗ്രഹമുണ്ട്. എന്നെക്കാളും എന്റെ മോളെ മാറ്റാൻ മോള് +1 ആണ്.
സ്വപ്നം കണ്ട ഇപ്പൊ ഒന്ന് ശ്രദ്ധിച്ചോ, ഞാൻ വന്നേക്ക് തുടങ്ങിയത് അവിടെ തന്നെ. നമ്മളെ കാര്യത്തെക്കാൾ കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്ന മറ്റാളുകൾക്കാ. മോളുടെ കാര്യമാണ് ആള് പറഞ്ഞത്, ഞാൻ പറയുന്നില്ല. അമ്മ 5 മണിക്ക് എണീക്കുമെങ്കിൽ മകള് 5:10-നെങ്കിലും എണീക്കും. അമ്മ 7-ന് എണീക്കെങ്കിലോ, ഒരു ഉദാഹരണം പറയട്ടോ. അപ്പൊ ആദ്യം അമ്മ റെഡിയായ റെഡിയാവും, അത് റെഡിയാക്കാൻ
ഞാൻ റെഡിയാണ്. മോള് ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട് ഡയറ്റ് എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാണ്ടിരിക്കലാണ് അവളുടെ ഡയറ്റ്.
വലിയ റോങ് ചെയ്യരുത്.
അത് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ അത്
കാരണം നമ്മുടെ ബോഡി ഒരു മിഷനാണ്. ഇതിന് വേണ്ട ഇന്ധനം കൊടുക്കാതെ ഇതിനെ പ്രവർത്തിപ്പിച്ചാൽ എന്താ സംഭവിക്കും? പെട്ടെന്ന് ഡാമേജ് ആവും. അപ്പൊ എന്ത് ചെയ്യണം? ഭക്ഷണം കഴിച്ചുകൊണ്ട് വേണം നമ്മൾ അതിന് പറയുന്നത് കാലറി മാനേജ്മെന്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ കാലറി കൊടുക്കുന്നതിന്റെ അളവ് കുറയ്ക്കുക, കാലറി ബോഡിനെ കൊണ്ട് വർക്ക് ചെയ്യിക്കണ കാലറിയുടെ അളവ് കൂട്ടുക. അതാണ് അത് ചെയ്യേണ്ടത്.
അതൊക്കെ തന്നെയുള്ളൂ പറയാൻ. നല്ലൊരു അവബോധം കിട്ടി ഇതിനെ പറ്റിയിട്ട്. Thank you.
ഞാൻ നിങ്ങളോട് ഡൗട്ട് ചോദിക്കാന്ന് പറഞ്ഞു, നിങ്ങൾ ചോദിക്കാത്തോണ്ട്.